ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരിച്ചവർ ജീവിക്കുന്നു, ജീവിച്ചിരിക്കുന്നവർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. സകല മരിച്ചവരുടെയും ഓർമ്മദിനത്തിൽ ജീവിതത്തെയും മരണത്തെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന സത്യമിതാണ്. മരിച്ചവർ വാസ്തവത്തിൽ മരിച്ചവരല്ല, മനുഷ്യഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരാണ്. ജീവിച്ചിരിക്കുന്നവർ വാസ്തവത്തിൽ മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ സാന്നിധ്യവും ഓർമ്മകളുമാകുന്നില്ലെങ്കിൽ നമ്മൾ മരിച്ചവരാണ്. സകല മരിച്ചവരുടെയും ഓർമ്മ ആചരിക്കുന്ന ഈ ദിനത്തിൽ ഓർമ്മിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആരുമില്ലാത്തവരുണ്ടാവാം. മനുഷ്യരാൽ വെറുക്കപ്പെട്ട് ജീവിക്കുന്നവരുണ്ടാവാം. മനുഷ്യന് വെറുത്താലും തള്ളിക്കളഞ്ഞാലും ദൈവം ഉപേക്ഷിക്കാത്തവരുണ്ടാവാം. പേരോ ഊരോ കാലമോ ഒന്നും നമുക്കറിയില്ലെങ്കിലും അവരെ കൂടി ഓർമ്മിക്കുവാനുള്ള ദിവസമാണിത്. കാരണം എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ വിശ്വസിക്കേണ്ടതും അതുതന്നെയാണ്. നിത്യസത്യമായി ദൈവം, അമ്മ, മരണം മൂന്നും അംഗീകരിക്കപ്പെടുന്നുണ്ട്. ദൈവം സത്യമല്ലെന്ന് വാദിച്ച് ദൈവത്തെ തള്ളിക്കളയുന്നവരുണ്ട്. അമ്മയും സത്യമല്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ മരണത്തിന് മുമ്പിൽ ദൈവമല്ലാതെ ഒരു സത്യവും അവശേഷിക്കുന്നില്ല. അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ദൈവം മാത്രമാണ്. നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങൾക്ക് അനുസരിച്ച് മാത്രമാണ് മരണശേഷം എങ്ങോട്ട് പോകുന്നുവെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതായത് നിത്യസത്യമായ മരണം നമ്മുടെ മുമ്പിൽ പരാജയപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ദൈവം പറയുന്നത് പോലെ ഇപ്പോൾ ജീവിക്കണം. വാസ്തവത്തിൽ സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ രക്ഷയ്ക്ക് അത് കാരണമാവുകയും മരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അത് വലിയ മുന്നറിയിപ്പായി തീരുകയും ചെയ്യും. അതേസമയം മരണത്തെയും ഉയർപ്പിനെയും കുറിച്ച് സഭ പഠിപ്പിക്കുന്ന നമ്മൾ വിശ്വസിക്കേണ്ട സത്യങ്ങൾ സകല മരിച്ചവരുടെയും ഈ ഓർമ്മദിനത്തിൽ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മരിച്ചുപോയ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. മാരകമായ പാപങ്ങൾ ചെയ്ത് അനുതപിക്കാതെ പാപമോചനം ഈ ലോകത്തിൽ തന്നെ ലഭിക്കാതെ മരിച്ചുപോയവർ നിത്യശിക്ഷയിൽ നിപതിക്കുമെന്നാണ് നമ്മെ സഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മരിച്ചുപോയവർക്ക് വേണ്ടി മാത്രമല്ല, പാപികളായി ജീവിക്കുന്നവരുടെ മാനസാന്തരത്തിനും കൂടിയാണ്. പാപങ്ങൾ മോചിക്കപ്പെട്ടാലും അതിന് പരിഹാരം ഈ ലോകത്തിൽ തന്നെ നമുക്ക് ചെയ്യണം. ഇങ്ങനെ പാപങ്ങൾ മോചിക്കപ്പെട്ട് പരിഹാരം ചെയ്യാതെ മരിച്ചടക്കപ്പെട്ടവർ നരകാഗ്നിയിൽ അകപ്പെട്ടു പോകുന്നില്ലെങ്കിലും സ്വർഗത്തിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കുന്നില്ല.
അവർ പ്രവേശിക്കപ്പെടുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലാണ്. ഭൂമിയിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും വഴി ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്നവരുടെ പരിഹാരം പൂർത്തിയാക്കി അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ യോഗ്യരാക്കുക എന്നതാണ് സകല മരിച്ചവരെയും ഓർമ്മിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, തുടർച്ചയായി ഒരു മാസം, ഈ നവംബർ മാസം മുഴുവനും ഈ നന്മ പ്രവർത്തികൾക്കായി ജീവിതം മാറ്റിവെക്കുകയും അതൊരു ശുദ്ധീകരണ പ്രക്രിയയായിട്ട് സമർപ്പിക്കുകയും ചെയ്യുക. അതേസമയം ഈ ഓർമ്മ ദിനത്തിൽ നമ്മൾ വ്യക്തിപരമായി ഒപ്പീസ് ചൊല്ലി സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെ സഭ വിളിക്കുന്നത് സഹന സഭ എന്നാണ്. അവർ സഹിക്കുമ്പോൾ അതിൽ നിന്നും രക്ഷ നേടുവാൻ അവർക്ക് സ്വയം കഴിയുകയില്ല. നമ്മുടെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ഉപവാസം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാൽ അവർ നൽകുന്നത് വലിയ മുന്നറിയിപ്പുകൾ കൂടിയാണ്. ആ സഹനസഭയിൽ എത്തിച്ചേരാതിരിക്കാനുള്ള വലിയ മുന്നറിയിപ്പ്, അതിനുവേണ്ടിയുള്ള നിരന്തര ശ്രമം ഇപ്പോൾ തന്നെ നമ്മുടെ നന്മ പ്രവൃത്തികളിലൂടെ തുടരുവാൻ നമ്മളെ അവർ നിരന്തരം ഓർമ്മിപ്പിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ദർശനം ദൈവം വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ അവിടെ പീഡനമനുഭവിക്കുന്ന ആത്മാക്കളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥിക്കുവാൻ ആരോരുമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തോ നിത്യ നരകാഗ്നിയിലോ എത്തിപ്പെടാതിരിക്കുവാൻ ഈ ലോക ജീവിതത്തിൽ ഒരു വിശുദ്ധ ജീവിത സമരം നമ്മൾ നടത്തിയേ തീരൂ. അങ്ങനെ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ സാധിക്കാത്ത രീതിയിൽ നമുക്ക് ചുറ്റും തിന്മകൾ പാളയമടിച്ചിട്ടുണ്ട്. ആ ശത്രുക്കളെ നേരിടുവാൻ വേണ്ടിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ. അതുകൊണ്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തി സമരസഭ എന്നാണ് സഭ പേര് നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സഹനസഭയിൽ ആയിരിക്കുന്നവർക്ക് നമ്മെ ഒരു രീതിയിലും സഹായിക്കാൻ കഴിയില്ല എന്നതാണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ഉപവാസവും വഴി സഹനസഭയിൽ നിന്നും അവരെ വിജയസഭയിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കും. ആ വിജയസഭയിൽ അവരെത്തിച്ചേരുമ്പോൾ അവർ വിശുദ്ധരാണ്. ആ വിശുദ്ധരായി ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രത്യേകം അവർ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. അതാണ് ഈ സകല വിശുദ്ധരുടെയും സകല മരിച്ചവരുടെയും ഓർമ്മകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമ്മൾ ആചരിക്കുന്നത്. സ്വർഗത്തിലെ വിശുദ്ധരുടെ ആ വലിയ കൂട്ടായ്മ നമ്മുടെ വിശുദ്ധ ജീവിത സമരത്തിന് നമുക്ക് വേണ്ടി അവർ പോരാടും, ശത്രുക്കളെ കീഴ്പ്പെടുത്തും, ദുഷ്ടാത്മാക്കളെ നമ്മിൽ നിന്ന് അകറ്റിക്കളയും. നമുക്ക് മുമ്പേ രക്ഷയുടെ മാർഗം തെളിച്ച് അവർ മാതൃകയായിത്തീരും. അതിനുള്ള എല്ലാ തെളിവുകളും വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
സ്വർഗത്തിൽ വസിക്കുന്നവരുടെ സമൂഹത്തെ വിജയസഭയെന്നും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാവരെയും സഹനസഭയെന്നും ഈ ലോകത്തിൽ ജീവിക്കുന്നവരെല്ലാവരെയും സമരസഭയുമെന്നാണ് സഭ വിളിക്കുന്നത്. മൂന്ന് സഭകളും ജീവിച്ചിരിക്കുന്നവരായ നമുക്ക് പ്രാധാന്യം അർഹിക്കുന്നതാണ്. വിജയസഭയിലെ വിശുദ്ധരോട് പ്രാർത്ഥിച്ച് ആ ശക്തിയിൽ സമരസഭയിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ വിശുദ്ധ സമരജീവിതം പൂർത്തിയാക്കി സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.